ദേവയുടെ നടപ്പ് കണ്ടാൽ തോന്നും അവനാണ് ഞങ്ങളെ ഈ ട്രിപ്പിന് കൊണ്ടുപോയതെന്ന്. കോന്നി ആനക്കൂട്ടിൽ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് അടവി ബോട്ടിങ്ങിനാണ്. ഈ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ ഒരു പള്ളി ശ്രദ്ധിച്ചത്. മലയുടെ മുകളിൽ മാത്രമായിട്ടൊരു പള്ളി നിൽക്കുന്നത്, അതൊരു നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു യാത്ര ചെയ്ത് നേരെ ഞങ്ങൾ ചെന്നത് അടവി ബോട്ടിങ്ങിനാണ്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, ആൾക്കാരുണ്ടെന്ന് വേണേൽ പറയാം. അതുപോലെ ഒരു കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. കാരണം ഇതിന് മുന്നേ വരാത്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്രൗഡ് എന്തുമാത്രം ഉണ്ടെന്ന് അറിയില്ല. ഏകദേശം ടിക്കറ്റ് റേറ്റ് നല്ലൊരു പ്രൈസ് ഉണ്ട്. 4 പേർക്ക് പോകാനായിട്ട് ഏകദേശം 600 രൂപയാണ് ഇവർ മേടിക്കുന്നത്. അത് ഇച്ചിരി കൂടുതലായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പം 3 ആൾക്കാരും ഒരു കുട്ടിയുമാണ് ഇവരുടെ ഒരു കണക്കിൽ പറയുന്നത്. ശരിക്കും അതൊരു കൂടുതലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങളൊരു 2 ബോട്ട് ബുക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്നാണ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. നമുക്കൊരു ടോക്കൺ തരും. അപ്പോൾ ആ ഒരു ടോക്കൺ തീരുന്നതനുസരിച്ചാണ് ഓരോ ആൾക്കാർ കയറി കയറി പോകുന്നത്. ശരിക്കും വന്ന് കണ്ടപ്പം തന്നെ നമുക്ക് ഈ ഒരു ഏരിയ ഇഷ്ടപ്പെട്ടു. കാരണം ഈ ബോട്ട് പോകുന്ന ഒരു വഴിയുണ്ടോ, അങ്ങോട്ടൊരു കാട് പോലാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൂടാണ് ഇത് പോയിട്ട് അവിടുന്ന് റിട്ടേൺ അടിച്ച് വരികയാണ്. പിന്നെ വെള്ളമൊക്കെയാണെങ്കിൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള വെള്ളമല്ല, അത്യാവശ്യം നല്ല നീറ്റ് വെള്ളമാണ്, നല്ല തണുപ്പുമുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന സമയവും നല്ലൊരു സമയമാണ്. കാരണം 3 മണി 4 മണി സമയത്താണ് വന്നത്. അപ്പോൾ ഈ ഒരു യാത്ര അടിപൊളിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങളുടെ ടോക്കൺ കിട്ടിയ ഉടനെ ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള പരിപാടിയാണ്. കുട്ടികളുമായിട്ട് വരുന്നവർക്ക് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരടി അല്ലെങ്കിൽ മാക്സിമം 2 അടി വരും. പിന്നെ ഇതൊരു കാടിന് നടുക്കൂടാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. കാടിന് നടുക്കാണെങ്കിലും സേഫായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യുക. അടുത്ത വീഡിയോസിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്.